അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയുമീത്തുൽ അദാ അനി ത്വരീഖി സ്വദഖ. റവാഹു അൽ ബുഖാരിയു വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിൽ ഇരുപത്തി ആറാമത്തെ ഹദീസ് നമ്പറായി ചേർത്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പറും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ആയിരത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പറായും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിലെ ഏറ്റവും അവസാന ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഓരോ വിശ്വാസിയും തൻ്റെ വിശ്വാസം ഏത് രംഗത്തും കാത്തു സൂക്ഷിക്കണം. അതിന് ഉതകും വിധം ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങളെ, ഈമാൻ കാര്യങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആറ് കാര്യങ്ങളായി പരിമിതപ്പെടുത്തുകയും അറുപത്തി ഒൻപത് മുതൽ എഴുപത് വരെയുള്ള അംശങ്ങളായി അത് ഭാഗിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഇത്തിഫാഖോടുകൂടി മുത്തഫഖുൻ അലൈഹിയായി റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്കൊക്കെ സുപരിചിതമാണ്. അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ഔ ബിദ്ഉൻ വ സിത്തൂന ശുഅബത്തൻ. ഈമാൻ എഴുപതോ അല്ലെങ്കിൽ അറുപത്തിയൊൻപതോ ഭാഗമാണ്. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ഈമാന്റെ ഏറ്റവും ഉയർന്ന ഭാഗം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയാണ്. വ അദ്നാഹ, അതിൽ ഏറ്റവും താഴെയുള്ളത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി, വഴിയിൽ നിന്ന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാലിന്യങ്ങളും നീക്കം ചെയ്യുക എന്നുള്ളതാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഈ ഹദീസ് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റെ പേരിൽ പോലും ഈമാന്റെ ഒരു അംശം, അര അംശം പോലും ഇല്ലാത്ത വിധം റോഡ് ബ്ലോക്ക് ചെയ്യും, പ്രയാസപ്പെട്ടും അതുപോലെ തന്നെ രോഗികളും ബുദ്ധിമുട്ടുന്നവരും കഷ്ടപ്പെടുന്നവരുമായ ആളുകൾക്ക് പോലും ദ്രോഹമുണ്ടാകുന്ന രൂപത്തിലായിത്തീരുന്ന വഴിയെ കൈവശപ്പെടുത്തുന്ന ദയനീയമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത് സാമൂഹികമായൊരു ദുരന്തമാണ് എങ്കിൽ വ്യക്തിപരമായി കുടുംബപരമായി പല വിശ്വാസികളായ ആളുകളും അവനവന്റെ വീട്ടിൽ കറിവെക്കുന്ന സബോളയുടെ തോട്, കഴിച്ച കോഴിമുട്ടയുടെ തോട്, തിന്ന പഴത്തിന്റെ തോല്, കഴുകി മുറിച്ചുണ്ടാക്കിയ മീനിന്റെ തലയും അവശിഷ്ടങ്ങളുമൊക്കെ കവറിൽ പൊതിഞ്ഞ് വഴിയരികിലും തോട്ടിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇടങ്ങളിലുമൊക്കെ നിക്ഷേപിച്ചു വെച്ച് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന രൂപേണ അവനവന്റെ വീട്ടിൽ നിന്ന് ശല്യം ഒഴിവാക്കുന്ന ഒരു ദുരന്തപൂർണമായ കാഴ്ച ഇന്ന് വ്യാപകമായി കണ്ടുവരുന്നു. ഈമാനിൽ അര അംശമെങ്കിലും ഉണ്ട് എങ്കിൽ അത് അവനവന്റെ ഉള്ള സ്ഥലത്ത് തന്നെ സംസ്കരിക്കുവാനും മാലിന്യം സെപ്റ്റിക് ടാങ്കിലെ ഓവർഫ്ലോ, അടുക്കളയിലെ വെള്ളം, വീട്ടിൽ കത്തിക്കുന്ന പുക, അവനവൻ നട്ടു വളർത്തിയുണ്ടാക്കുന്ന മരത്തിന്റെ ചില്ലകൾ, ഇങ്ങനെ തുടങ്ങി മറ്റുള്ളവർക്ക് ദ്രോഹവും ഉപദ്രവവും ഉണ്ടാകുന്ന എന്തെല്ലാം കാര്യങ്ങൾ പൊതുനിരത്തിലേക്ക് നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ടോ അത് മുഴുവൻ ഇല്ലാതാക്കുമ്പോഴാണ് ഒരു വിശ്വാസി സമ്പൂർണമായും വിശ്വാസിയാകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ സ്വർഗത്തിൽ കാണുകയാണ്. സ്വർഗത്തിലുള്ള മനുഷ്യൻ ധനികനല്ല, വലിയ ഇബാദത്തുകളൊന്നും ചെയ്തിട്ടില്ല, വലിയ സ്വതക്ക നിർവഹിക്കുവാൻ ആവശ്യമായ ഒന്നുമില്ല. പക്ഷെ ആ മനുഷ്യൻ ചെയ്തത് തൻ്റെ കയ്യിലുള്ള വെട്ടുകത്തി ഉപയോഗിച്ച് അല്ലെങ്കിൽ മടവാൾ ഉപയോഗിച്ച് വഴിയിലേക്ക് നീണ്ടുവന്ന ശല്യമായി തീരുന്ന, മറ്റുള്ളവർക്ക് ദ്രോഹമായി തീരുന്ന ഒരു മരത്തിന്റെ ചില്ല വെട്ടി ഒതുക്കി എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകിയതാണത്രേ. നമുക്കും അങ്ങനെ ഈമാന്റെ ചെറിയ അംശം മുതൽ വലിയ അംശം വരെ കാത്തു സൂക്ഷിക്കാനുള്ള കഴിവും തഖ്വയും അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ രംഗത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളും പ്രയാസപ്പെടുന്നവരും പ്രായാധിക്യത്തിന്റെ ക്ഷീണങ്ങളും അവശതകളുമുള്ളവരുമായ ആളുകൾക്കും നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എല്ലാവരുടെയും എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.